Sakkir സ്റ്റോറീസിന്റെ ഇരുപത്തിയേഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഡാമുകളുടെ ഒന്നും കഥ പറയുന്നില്ല, എൻ്റെ സ്വന്തം കഥയൊന്ന് പറയാമെന്ന് കരുതി. മനസ്സിന് വളരെയധികം സന്തോഷം തോന്നിയ ഒരു കാര്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായി പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഇരുപത്തിയേഴാം എപ്പിസോഡ്. ഈ വർഷം ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഞാൻ ആദ്യമായി യൂട്യൂബ് ചാനലിൽ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ തരക്കേടില്ലാത്ത വ്യൂസ് ഒക്കെ അതിന് കിട്ടുകയുണ്ടായി. ഇരുപത്തി ഒമ്പതാം തീയതി മറ്റൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തു. അത് ഒരു വിഷു ഗാനമായിരുന്നു. അതിനും നല്ല വ്യൂസ് ഒക്കെ കിട്ടി, എനിക്ക് കുറച്ച് തൃപ്തിയൊക്കെയായി. ആ രണ്ട് ഷോർട്ട് വീഡിയോകൾക്കും തരക്കേടില്ലാത്ത വ്യൂസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് കുറച്ചുകൂടി ധൈര്യമായി. ഞാൻ മെയ് ഒന്നാം തീയതി ഒരു വീഡിയോ തന്നെ, ആദ്യത്തെ രണ്ടും ഷോർട്ട് വീഡിയോകളായിരുന്നു, ഒരു വീഡിയോ തന്നെ ചെയ്തു. ജയ് ഹിന്ദ് എന്ന എൻ്റെ തന്നെ ഒരു കവിതയാണ്. ആ വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എനിക്ക് തന്നെ ഒരു സ്വയം മോട്ടിവേഷൻ ലഭിക്കത്തക്ക രീതിയിൽ Kunjan or Vimalkumar decide yourself എന്ന ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുകയുണ്ടായി. ദിലീപിന്റെ കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിലെ ഒരു സീനൊക്കെ എടുത്താണ് അത് ചെയ്തത്. എന്തായാലും അതിനും നല്ല വ്യൂസ് ഒക്കെ കിട്ടുകയുണ്ടായി. പിന്നെ പല വിഷയങ്ങളിൽ, പ്രധാനമായും മഴയെക്കുറിച്ചും ഡാമിനെക്കുറിച്ചും ഡാം സുരക്ഷയെക്കുറിച്ചും ഒക്കെ, അതേപോലെ തന്നെ എൻ്റെ ചില കവിതകളും ഒക്കെ എഴുതി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. എൻ്റെ സന്തോഷം പങ്കുവെക്കാനാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇപ്പോൾ ഏതാണ്ട് ആയിരം മണിക്കൂറുകൾ വ്യൂ അവേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ് എൻ്റെ ഈ ഇരുപത്തി ആറ് വീഡിയോകൾ ചേർന്ന്. അതാണ് എനിക്ക് വലിയ ഒരു തുടക്കക്കാരനായി എനിക്ക് വെറും അഞ്ചു മാസം കൊണ്ട് ആയിരം വ്യൂ അവേഴ്സ്, അതും അത്ര വിവാദപരമോ അല്ലെങ്കിൽ സഭ്യമല്ലാത്തതോ ആയ കാര്യങ്ങളൊന്നും അല്ലാതെ കേവലം അറിവുകളും അതുപോലെ തന്നെ ഞാൻ എഴുതിയ സാഹിത്യ സൃഷ്ടികളും മാത്രം വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്തപ്പോൾ ഇത്രയധികം ഒരു വ്യൂസ് കിട്ടിയത് എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടായ ഒരു കാര്യമാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു റിട്ടയർമെന്റ് പാഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അഞ്ചു മാസമായിട്ടുള്ളെങ്കിലും ഈ അഞ്ചു മാസം കൊണ്ട് എനിക്കുണ്ടായ വലിയ സന്തോഷവും അനുഭവവും ഒക്കെ ഈ യൂട്യൂബ് ചാനലുകളിൽ കൂടി എൻ്റെ അറിവ് അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കുവെച്ചതിൽ നിന്ന് കിട്ടിയതാണ്. അതിന് നിങ്ങൾക്ക് ഓരോരുത്തരോടും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ ഒരു വലിയ ലക്ഷ്യം ഉണ്ടാവും. നമുക്ക് അത് നാലായിരം മണിക്കൂറൊക്കെ കഴിയണം, അത് നമുക്ക് മൊണിറ്റൈസേഷനിലേക്ക് പോകണമെന്നൊക്കെ നമുക്ക് വലിയ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. ഒറ്റയടിക്ക് അങ്ങനെ ഒരു വലിയ ലക്ഷ്യത്തിലേക്കൊന്നും എത്തുവാൻ സാധിക്കുകയില്ല. അത് വളരെ പടിപടിയായിട്ട് മാത്രമേ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ ശീലങ്ങളിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ഹാബിറ്റിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തണം. അതിന് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വരുത്തണം. ആ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്.
ഇങ്ങനെ നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ ഉണ്ടാക്കിയ മാറ്റം വളരെ ചെറിയ രീതിയിലായിരുന്നു. ഒറ്റയടിക്കൊന്നും നമുക്ക് വലിയൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റത്തില്ല എന്ന് ആദ്യമേ മനസ്സിലാക്കി. അതുകൊണ്ട് വളരെ ചെറിയ രീതിയിലാണ് ഞാൻ അങ്ങനെ ഒരു വളർച്ച ഉണ്ടാക്കിയെടുത്തത്. ലോക പ്രശസ്ത ഹാബിറ്റ് എക്സ്പെർട്ട് അല്ലെങ്കിൽ ശീല വിദഗ്ധനായ ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകം മിക്കവാറും പേരൊക്കെ വായിച്ചു കാണും, അല്ലെങ്കിൽ അതേക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ തന്നെ വളരെ കുറവായിരിക്കും. നമ്മുടെ ശീലത്തിൽ അല്ലെങ്കിൽ ഹാബിറ്റ്സിൽ ഓരോ ദിവസവും ഒരു ശതമാനം വീതം നാം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ, ഇംപ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് മുപ്പത്തിയേഴ് ഇരട്ടി വ്യത്യാസം ഉണ്ടാകുമെന്നാണ് ജെയിംസ് ക്ലിയർ പറയുന്നത്. അതുപോലെ തന്നെ ഓരോ ദിവസവും ഒരു ശതമാനം വീതം നമ്മുടെ സ്വഭാവം ഇംപ്രൂവ്മെന്റിന് പകരം അത് പുറകോട്ടാണ് പോകുന്നതെങ്കിൽ ഒരു വർഷം കൊണ്ട് നം പൂജ്യത്തിൽ എത്തിയിരിക്കുമെന്നും ജെയിംസ് ക്ലിയർ ഈ പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. അതായത് സ്വയം പുരോഗതിയുടെ കൂട്ടുപലിശയാണ് ശീലങ്ങൾ. കൂട്ടുപലിശയിലൂടെ പണം ഇരട്ടിക്കുന്നത് പോലെയാണ് ശീലങ്ങളും നമ്മൾ അവയെ ആവർത്തിക്കുന്നത് കൊണ്ട് വർദ്ധിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ ശീലങ്ങൾ നാം ഇങ്ങനെ ഒരു ശതമാനം വീതം മാറ്റുമ്പോൾ അതിന്റെ ഫലമൊന്നും ഉടനെ കാണുകയില്ല, ഉടനെ നമുക്ക് അനുഭവപ്പെടുകയുമില്ല. ഉദാഹരണത്തിന് നമ്മുടെ നമ്മൾ ഇരിക്കുന്ന മുറിയിൽ നാം ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡിലുള്ള ഒരു ഐസ് കട്ട കൊണ്ടുവച്ചു എന്ന് സങ്കല്പിക്കുക. ആ മുറിയെ ക്രമേണ നാം ചൂടാക്കുന്നു, ഓരോ ഡിഗ്രി ആയിട്ട് ചൂടാക്കുന്നു. ഇരുപത്തി ആറ് ഡിഗ്രി ആവുന്നു, ഇരുപത്തേഴ് ഡിഗ്രി ആവുന്നു, ഇരുപത്തെട്ട് ഡിഗ്രി ആവുന്നു റൂം ടെമ്പറേച്ചർ. പക്ഷേ ഈ ഐസ് കട്ടയ്ക്കൊന്നും സംഭവിക്കുന്നില്ല. ഇരുപത്തൊമ്പത് ഡിഗ്രി, മുപ്പത് ഡിഗ്രി, മുപ്പത്തൊന്ന് ഡിഗ്രി, മുപ്പത്തിരണ്ട് ഡിഗ്രി, അങ്ങനെ നാം ക്രമേണ ചൂടാക്കുമ്പോൾ മുപ്പത്തിരണ്ട് ഡിഗ്രി ആവുമ്പോൾ ക്രമേണ ഈ ഐസ് കട്ട ഉരുകാൻ തുടങ്ങുന്നത് നമുക്ക് കാണാം. അപ്പൊ മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ ചൂടാക്കിയ സമയത്ത് ഐസ് കട്ടയ്ക്കൊന്നും സംഭവിക്കുന്നില്ലെന്നും മുപ്പത്തിരണ്ട് ഡിഗ്രി ആവുമ്പോൾ അത് അലിയാൻ തുടങ്ങുന്നുവെന്നും നമുക്ക് മനസ്സിലാകും. മുപ്പത്തിരണ്ട് ഡിഗ്രി സെന്റിഗ്രേഡിന് മുമ്പ് താപനിലയിലെ ഈ മാറ്റങ്ങളുമായി വലിയ വ്യത്യാസമൊന്നും ഐസ് കട്ടയിൽ നടന്നതായി നമുക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷേ മുപ്പത്തിരണ്ട് ഡിഗ്രി എന്ന ആ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ വലിയ ഒരു മാറ്റമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഡിഗ്രി മുതൽ ഓരോ ഡിഗ്രിയിലും ഉണ്ടായ മാറ്റങ്ങളുടെ ആകെ തുകയാണ് ഈ മുപ്പത്തിരണ്ട് ഡിഗ്രിയിൽ അത് അലിയുന്നതിലൂടെ നാം കാണുന്നത്. ആ ഓരോ ഡിഗ്രിയിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു, പക്ഷെ നമുക്കത് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരു ഉദാഹരണം നോക്കാം. നാം ഒരു മുള മണ്ണിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നാലഞ്ച് വർഷങ്ങൾ കൊണ്ട് മാത്രമേ അത് അതിന്റെ വേരുകളെല്ലാം മണ്ണിൽ പടർന്ന് ഒരു നല്ല മുളങ്കൂട്ടമായി മാറുകയുള്ളൂ. അതുവരെ നാലഞ്ച് വർഷം സമയമെടുക്കും അതൊരു സാധാരണ ചെടിയായിട്ട് മാറുവാനായിട്ട്. പക്ഷെ അതിനുശേഷം നമുക്കറിയാമല്ലോ, മുളയാണ് ഏറ്റവും കൂടുതൽ വളർച്ച. ഒരു ദിവസം ഇരുപത് സെന്റിമീറ്റർ വരെയൊക്കെ വളരുന്നതാണ് മുള. അപ്പം ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത് മുളയ്ക്കാണ്.
പക്ഷെ ഈ അഞ്ചു വർഷത്തെ ഓരോ ദിവസത്തെ വളർച്ചയുടെയും ഫലമായിട്ടാണ് ഈ അഞ്ചു വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഈ വലിയ വളർച്ച ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശീലങ്ങൾ. ഒരു നിർണായക ഘട്ടം കഴിഞ്ഞ് കഴിവിന്റെ ഒരു പുതിയ അവസ്ഥയിൽ എത്തുന്നത് വരെ ഒരു വലിയ മാറ്റം ഉണ്ടാകുന്നതായി നമുക്ക് കാണുകയില്ല. ഇങ്ങനെ തോന്നാത്തപ്പോൾ നമ്മളിൽ ഒരു വലിയ അസംതൃപ്തി നിലവിൽ വരികയും ഒരുപക്ഷെ നമ്മുടെ ടാർഗറ്റൊക്കെ ഉപേക്ഷിച്ചിട്ട് നാം പണം മടക്കി വെച്ചിട്ട് തിരികെ പോകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നാം കണ്ട ലക്ഷ്യം, നമ്മുടെ ടാർഗറ്റ് ഏതോ ഒരു കിട്ടാക്കനി അല്ലെങ്കിൽ ഒരു കിട്ടാത്ത മുന്തിരിയായി അങ്ങ് ഉയരങ്ങളിൽ എവിടെയോ ആണ് എന്ന് ചിന്തിച്ച് നാം നമ്മുടെ ആ പ്രോജക്റ്റ് തന്നെ ഉപേക്ഷിക്കുവാനാണ് സാധ്യത. നാം ഓരോ ശതമാനമായി ക്രമേണ ഇംപ്രൂവ് ചെയ്തുകൊണ്ടുവരുന്ന നമ്മളുടെ ഈ ശീലങ്ങളുടെ, പുതിയ ശീലങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായും ഈ അസംതൃപ്തിയുടെ കാലം നമുക്ക് തരണം ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ അതിന്റെ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ എന്നതുകൊണ്ടാണ്. ഈ അസംതൃപ്തിയുടെ കാലത്തെ ജെയിംസ് ക്ലിയർ വിളിക്കുന്നത് പ്ലേറ്റോ ഓഫ് ലേറ്റന്റ് പൊട്ടൻഷ്യൽ അഥവാ കഴിവ് ഒളിഞ്ഞിരിക്കുന്ന പീഠഭൂമി എന്നാണ് ജെയിംസ് ക്ലിയർ വിളിക്കുന്നത്. പക്ഷേ നാം ക്ഷമയോടെ കാത്തിരുന്ന് ശീലങ്ങൾ കൃത്യമായി ഒരു ശതമാനം വീതം ഇംപ്രൂവ് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ അസംതൃപ്തിയുടെ പീഠഭൂമി നമുക്ക് മറികടക്കുവാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ഈ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ ഐസ് ഉരുകുന്നത് പോലെ, മുള വളരുന്നത് പോലെ നമുക്ക് നമ്മുടെ പ്രയത്നത്തിന്റെ ഫലം കിട്ടിക്കഴിയുമ്പോൾ അതുവരെ കാണാതിരുന്ന മറ്റാളുകൾ പോലും ചിന്തിക്കുന്നത് ഇയാൾക്ക് എന്തോ ലോട്ടറി കിട്ടി എന്നുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ ഒരു ദിവസം രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ നമുക്ക് എന്തോ മഹാഭാഗ്യം വന്നു എന്നുള്ള രീതിയിലാണ്. യഥാർത്ഥത്തിൽ അതുണ്ടായത് നാം ഓരോ ദിവസങ്ങളായി കൊണ്ടുവന്ന നിരന്തര പ്രയത്നത്തിന്റെ ഇംപ്രൂവ്മെന്റിന്റെ ഫലമാണ്. നാം ഇംപ്രൂവ് ചെയ്യുന്ന ശീലങ്ങൾക്കെടുക്കുന്ന ആ സമയത്തെ ഒരു ഗ്രാഫിന്റെ എക്സ് ആക്സിസിലും അതിൽ നിന്ന് ലഭിക്കുന്ന അതിന്റെ റിസൾട്ടിനെ വൈ ആക്സിസിലും ആയി ഒരു ഗ്രാഫായിട്ട് നാം റെപ്രസെന്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഫലങ്ങൾ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ഉയരത്തിലേക്ക് കയറിപ്പോകുന്ന ഒരു രശ്മി ആയിരിക്കും. നമുക്ക് യഥാർത്ഥത്തിൽ ലഭിക്കുന്ന ഫലങ്ങൾ ഗ്രാഫിൽ ആ കർവായി കാണിച്ചിരിക്കുന്ന രീതിയിലായിട്ടായിരിക്കും കിട്ടുന്നത്. ഇതൊക്കെ രണ്ടിനും ഇടയിലുള്ള ആ ഒരു ഇന്റർസെക്ഷൻ ആ കളറിൽ കാണിച്ചിരിക്കുന്നത് ആ ഭാഗത്തിനെയാണ് അസംതൃപ്തിയുടെ അല്ലെങ്കിൽ നിരാശയുടെ താഴ്വര എന്ന് നമുക്ക് നേരത്തെ സൂചിപ്പിച്ചത്. ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒരിക്കൽ നാം ഈ താഴ്വര മുറിച്ചു കടന്നാൽ പിന്നീട് നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ നാം പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതലായിരിക്കും. അത് വീണ്ടും ഉയരങ്ങളിലേക്ക് കയറി പോവാണ്. നാം പ്രതീക്ഷിച്ച റിസൾട്ട് എന്നുള്ള ആ രശ്മിയെക്കാട്ടിലും വീണ്ടും മുകളിലേക്കാണ് കയറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു വലിയ സിസ്റ്റത്തിന്റെ ഭാഗമായ ചെറിയ ശീലങ്ങൾ അറ്റോമിക് ഹാബിറ്റ് അഥവാ അണുശീലങ്ങൾ എന്ന് നമുക്ക് വിളിക്കാം. ആറ്റങ്ങൾ ചേർന്ന് തന്മാത്രകളാകുന്നത് പോലെ അറ്റോമിക് ഹാബിറ്റ്സ് വളരെ അവിശ്വസനീയമായ ഫലങ്ങൾ നമുക്ക് ലഭ്യമാക്കുന്നു. ഞാനിങ്ങനെ ഈ അറ്റോമിക് ഹാബിറ്റ്സിനെ കുറിച്ചൊക്കെ നിങ്ങളോട് പറയാൻ കാര്യം, പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസയൊക്കെ കിട്ടി തുടങ്ങിയോ എന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാലായിരം മണിക്കൂർ കഴിഞ്ഞാലേ നമുക്ക് അതിനകത്ത് മൊണിറ്റൈസേഷൻ ക്രൈറ്റീരിയ നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തിൽ കൂടുക വേണം. എനിക്കിപ്പോൾ എഴുന്നൂറ്റി എൺപത് സബ്സ്ക്രൈബേഴ്സ് ആണ് നിലവിലുള്ളത്. അതൊക്കെ ക്രമേണ കിട്ടുമെന്ന് തന്നെയാണ്. അതിനനുസരിച്ച് ഞാൻ എൻ്റെ വീഡിയോകൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് വരികയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുകയും അതിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്തുകയൊക്കെ ചെയ്യും. തീർച്ചയായിട്ടും അത് കിട്ടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. ആ ഒരു പോസിറ്റിവിറ്റി, എൻ്റെ ആ ചിന്താഗതി നിങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു എപ്പിസോഡിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പുസ്തകം വായിച്ചിട്ടില്ലാത്തവർ, ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകം വായിച്ചിട്ടില്ലാത്തവർ അത് വാങ്ങി വായിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അതിന്റെ മലയാളം എഡിഷൻ കൂടി നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. മറ്റൊരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, സാധാരണ എൻ്റെ ഈ വീഡിയോകളൊക്കെ കണ്ടതിന് ശേഷം മിക്കവാറും എൻ്റെ സുഹൃത്തുക്കളെല്ലാം എനിക്ക് പേഴ്സണലായി ആ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ അയച്ചു തരാറുണ്ട്. അപ്പൊ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, അത് അങ്ങനെ അയച്ചു തരുന്നതോട് ഒന്ന് നല്ലതാണ്, അത് ഞാൻ അതനുസരിച്ചിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതെനിക്ക് നല്ലൊരു ഗൈഡൻസ് ആണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്ന കമന്റുകൾ നിങ്ങൾ ആ യൂട്യൂബിന്റെ കമന്റ് സെക്ഷനിൽ തന്നെ ഇടുക. എല്ലാ കാര്യങ്ങളും അതാത് കാര്യങ്ങൾ ഇടേണ്ട സ്ഥലത്ത് തന്നെയാണല്ലോ ഇടേണ്ടത്. അങ്ങനെ ഒരു ശീലം കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. എൻ്റെ തുടർ ജേർണിയിൽ നിങ്ങളും എന്നോടൊപ്പം പങ്കാളികളാകുക. അടുത്ത എപ്പിസോഡുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. ബൈ.